അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ പരിക്കേറ്റ് കോടനാട് ചികിത്സയിലായിരുന്ന കൊമ്പൻ ചരിഞ്ഞു. മസ്തകത്തിൽ പരിക്കേറ്റ നിലയിൽ അതിരപ്പിള്ളി റേഞ്ച് ഭാഗങ്ങളിൽ കണ്ട കൊമ്പനാനയെ പിടികൂടി കോടനാട് അഭയാരണ്യം ആനപരിപാലന കേന്ദ്രത്തിലേക്ക് ചികിത്സിക്കുന്നതിനായി കൊണ്ടുപോയിരുന്നു. ആന ഭക്ഷണവും വെള്ളവും ഇന്ന് രാവിലെ വരെ എടുക്കുകയും മരുന്നുകളോട് പോസിറ്റീവായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ ഡോക്ടർമാർ ചികിത്സിച്ചു വരവെ ആന പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഹൃദയാഘാതമെന്നാണ് പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ വിശദവിവരങ്ങൾ അറിയാൻ സാധിക്കുകയുള്ളൂവെന്ന് വാഴച്ചാൽ ഡി എഫ് ഒ അറിയിച്ചു.
കെട്ടണത്.
ഒപ്പം നിൽക്കുന്ന ഏഴാറ്റുമുഖം ഗണപതി കോവിലിലുള്ള ആന, അതിനെ മാറ്റുക എന്നതായിരിക്കാം അടുത്തത് ദൗത്യത്തിൽ.
എടാ, ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി കിട്ടില്ലേ?
അടുത്തത് വളരെ അപ്രതീക്ഷിതമായി കടന്നു വന്ന ഒരു പ്രതിസന്ധി എന്ന് ആ, പറയേണ്ടി വരുന്ന ഒരു കാര്യം അതാണ്.
ആ.
അത് ആനയെ ആ, ഒറ്റയ്ക്കല്ല അത് ഉണ്ടായിരുന്നത്, മറ്റാന കൂടി ഉണ്ടായിരുന്നു. അതിനെ ആ, മാറ്റി നിർത്തുകയും കൂട്ടത്തിൽ തന്നെ ആ, മയക്കുവെടിയിലേക്ക് അടക്കം കടക്കുകയും ചെയ്തു. ഏതായാലും ആ, ആ ആനയും ആ, ഇപ്പോൾ മുറിവേറ്റ ആനയെ വിട്ടു പോകാൻ തയ്യാറായിട്ടില്ല.
എസ് കെ എൻ, തീർച്ചയായും എസ് കെ എൻ, അതായത് ഒരു ഡോസ്.
അതിനൊപ്പം തന്നെയാണ്
പഴുപ്പാണെന്ന് പറഞ്ഞ പേപ്പറിലുണ്ട്.
ഞങ്ങൾക്ക് പേടിക്കണ്ട. കെട്ടണത്.